എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ
പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ പേഴ്സൺ ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം അതെന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. മൂന്ന് കാരണങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്കിവിടെ ലഭിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും.
ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒന്നാമത്തെ കാര്യം, കള്ളം പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കും. അതായത് പ്രത്യേകിച്ച് ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും കള്ളം പറയാൻ ശ്രമിച്ചാലും അത് കള്ളമാണെന്ന്, അതായത് വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കാം, എങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെങ്കിൽ കൂടി, ആ പേഴ്സൺ അങ്ങനെ പറയുന്നതാണെങ്കിൽ കൂടി അത് നിങ്ങൾക്ക് മനസ്സിലാകും. ആ ഒരു കാര്യം ആ പേഴ്സണ് ഇഷ്ടമാണ്, ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ അതേസമയം തന്നെ എങ്ങനെ നിങ്ങളിത് കണ്ടുപിടിക്കുന്നു? ആ പേഴ്സൺ കള്ളമാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്. പക്ഷേ അത് ആ പേഴ്സണ് ഇഷ്ടമാണ്. നിങ്ങൾ വളരെ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ആ ഒരു സത്യസന്ധത ആ പേഴ്സൺ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ നിങ്ങൾക്ക് കള്ളം പറയുന്നത്, തമാശയ്ക്കാണെങ്കിലും കള്ളം പറയുന്നത് ഇഷ്ടമില്ല എന്ന് ആ പേഴ്സൺ അറിയാം. പക്ഷെ ചില സമയത്തെങ്കിലും നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി, കളിപ്പിക്കാൻ വേണ്ടി ആ പേഴ്സൺ കള്ളം പറയാറുണ്ട്. പക്ഷെ അത് നിങ്ങൾ കണ്ടുപിടിക്കാറുമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ആ പേഴ്സണ് ഇഷ്ടമാണ് കേട്ടോ. അത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണമാണ്, പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിനും നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിലെ സ്റ്റെബിലിറ്റിക്കും നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ എഫേർട്ട് ഇടാറുണ്ട്. അതുപോലെ ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഇടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട് എന്നുള്ള കാര്യവും ആ പേഴ്സൺ അറിയാം. നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അതും നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ആ പേഴ്സൺ കരുതുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു കാര്യവും ആ പേഴ്സണ് നിങ്ങളിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യവും ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയാം. നിങ്ങളുടെ സംസാര രീതി, അതായത് നിങ്ങളുടെ സംസാരത്തിൽ തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ എപ്പോഴെങ്കിലും വിഷമിച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തെല്ലാം തന്നെ നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളുടെ സംസാരത്തിലൂടെ, നിങ്ങളുടെ സംസാര രീതിയിലൂടെ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ആ പേഴ്സണൊരു മോട്ടിവേഷനാണ്. നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും പറയണം എന്നില്ല, നിങ്ങളുടെ സംസാരം തന്നെ ആ പേഴ്സണൊരു മോട്ടിവേഷനാണ്. അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ ആ പേഴ്സണ് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അത്രത്തോളം മനോഹരമാണ് നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതി അത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ നിങ്ങളൊന്നും ആ പേഴ്സണോട് മറച്ചു വെക്കാറില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച സമയത്ത് അതും നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ആ പേഴ്സണ് വളരെയധികം നിങ്ങളിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ആ പേഴ്സണെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും ആ പേഴ്സണ് വളരെയധികം നിങ്ങളിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയാം. എല്ലാമാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. മൂന്ന് കാരണങ്ങളെന്ന് പറഞ്ഞുവെങ്കിലും എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളോട് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സണ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്, വളരെയധികം പ്രിയപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതുമാണ്, പ്രിയപ്പെട്ടതുമാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ആ പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ആ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.